കിഴക്കമ്പലത്ത് എന്താണ് സംഭവിച്ചത്? കിഴക്കമ്പലത്ത് സംഭവിച്ചത് ക്രിസ്മസ് ആഘോഷിക്കായിരുന്നു നാഗാലാൻഡിലെയും മണിപ്പൂരിലെയും ഒരു സംഘം തൊഴിലാളികൾ. അതിനെ എതിർക്കുന്നു ബീഹാറിലെയും ആസാമിലെയും ഒരു സംഘം തൊഴിലാളികൾ. അവർ പറയുന്നു, ഇവിടെ യേശു വേണ്ട, ഇവിടെ പടച്ചവൻ മതി. വളരെ സീരിയസ് ആയി കേരളത്തെ കാണണം. ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ഒരു അഗ്നിപർവ്വതത്തിന് മുകളിലാണ് കേരളത്തിലെ മനുഷ്യർ ജീവിക്കുന്നത്.
abdullakutty ഉത്തരേന്ത്യയിലെ സംഘികളെ വെല്ലുവിളിച്ചോടുകയാണ്. ഒരുമാതിരി ഓട്ടം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അബ്ദുള്ളക്കുട്ടിയുടെ പിന്നിലെത്തി നിൽക്കേണ്ട ഒരവസ്ഥയിലാണ് ഉത്തരേന്ത്യയിലെ സംഘി വർഗീയവാദികൾ. കാരണം അമ്മാതിരി പച്ച വർഗീയ വിദ്വേഷമാണ് അബ്ദുള്ളക്കുട്ടിയുടെ പേരിൽ ഇപ്പോൾ പ്രചരിക്കുന്നുള്ളത്. സംഭവം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ കിറ്റക്സ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനിടയിലാണ് അപ്രതീക്ഷിതമായി കിറ്റക്സ് തൊഴിലാളികൾ പോലീസുകാരെ അതിക്രൂരമായി മർദ്ദിക്കുന്നത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതിലൂടെ ആകെപ്പെട്ടിരിക്കുകയാണ് കിറ്റക്സ് ഗ്രൂപ്പ്. കാരണം അവരുടെ തൊഴിലാളികൾ മയക്കുമരുന്ന് ഉപയോഗിച്ചിരിക്കുന്നു എന്ന് സാബു ജേക്കബ് തന്നെ പരസ്യമായി തുറന്നു പറഞ്ഞതിലൂടെ ആകെ പ്രതിസന്ധിയിലാണ് കിറ്റക്സ് ഗ്രൂപ്പ് ഉള്ളത്. കാരണം അവരുടെ തൊഴിലാളികൾക്കിടയിൽ മയക്കുമരുന്ന് എങ്ങനെ എത്തി എന്നുള്ള ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഉത്തരം പറയാൻ പറ്റാത്ത ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ്. മയക്കുമരുന്നിന്റെ പവറിലാണ് തങ്ങളുടെ തൊഴിലാളികൾ പോലീസുകാരെ ആക്രമിച്ചത് എന്ന് കിറ്റക്സിന്റെ എം ഡി ആയിട്ടുള്ള സാബു ജേക്കബ് തന്നെ പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞപ്പോൾ abdullakutty അതിനൊരു മറുവശം കണ്ടെത്തിയിരിക്കുകയാണ്. എന്തിനാണ് ഈ മറുവശം കണ്ടെത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്കാർക്ക് സന്തോഷമാകണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഒരു മറുവശം. ആ മറുവശം വളരെ രസകരമാണ്. abdullakutty പറയാണ്, ഇവരിങ്ങനെ, അതായത് നാഗ്പൂരിലെയും അതുപോലെ തന്നെ മറ്റു ഈ കിഴക്കൻ മേഖലയിലെയും തൊഴിലാളികൾ, അവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പാട്ടും പാടി വരുന്ന സമയത്ത് ഒരു കൂട്ടം ബീഹാറിലെയും അസമിലെയും മുസ്ലിങ്ങളാണ്. ഒന്ന് ചിന്തിക്കണം, അവിടെ ജോലി ചെയ്യുന്ന മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, എനിക്ക് സംശയമാണ് അവിടെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുണ്ട് എന്നുള്ളത്. കാരണം ആ രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിട്ടുണ്ട്. abdullakutty ഒരു സ്റ്റോറി പറയാണ്, അസമിലെയും ബീഹാറിലെയും ആളുകൾ ഈ റാലിയെ അല്ലെങ്കിൽ ഈ ആഘോഷ പരിപാടിയെ തടഞ്ഞു വെച്ച് പറഞ്ഞു വെത്രേ, യേശുവിന്റെ പരിപാടി ഇവിടെ വേണ്ട, പടച്ചവന്റെ പരിപാടി മതി എന്ന്. പോലീസുകാർക്ക് ഈ വിഷയം അറിയുമോ എന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ സാബു ജേക്കബിന് തന്നെ ഈ വിഷയം അറിയുമോ എന്നറിയില്ല. പക്ഷേ abdullakutty ഇതൊക്കെ കേട്ട് കണ്ടു പഠിച്ചതുപോലെ പ്രസംഗവേദിയിൽ ഇരുന്നു കൊണ്ട് സംഘികളുടെ കയ്യടി വാങ്ങിക്കൂട്ടാൻ വേണ്ടിയിട്ട് പറയാണ്, അസമിലെയും ബീഹാറിലെയും തൊഴിലാളികൾ അവർ മുസ്ലിങ്ങളായിരിക്കണം അബ്ദുള്ളക്കുട്ടിയുടെ കണ്ണിൽ. അവർ പറഞ്ഞു വെത്രേ, നാഗ്പൂരിലെയും കിഴക്കൻ മേഖലയിലെയും ക്രിസ്ത്യൻ തൊഴിലാളികളോട് പറഞ്ഞു വെത്രേ, ഇവിടെ യേശു വേണ്ട പടച്ചവൻ മതി എന്ന്. ഇങ്ങനെ ഒരു റിപ്പോർട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വാർത്ത ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടോ?
യേശു വേണ്ട പടച്ചവൻ മതി എന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തു നുണകളാണ് ഇവർ പടച്ചു വിടുന്നുള്ളത്. അപകടകരമായ സാഹചര്യം നിങ്ങളാണ് ഉണ്ടാക്കുന്നുള്ളത്. ആ പ്രസംഗത്തിൽ പറയാണ് കേരളം ഇപ്പോൾ പൊട്ടിത്തെറിക്കും എന്ന്. ഈ പോക്കാണ് അബ്ദുള്ളക്കുട്ടിയും കുട്ടരും പോകുന്നതെങ്കിൽ കേരളം വർഗീയത കൊണ്ട് പൊട്ടിത്തെറിക്കും, സംശയം വേണ്ട. എന്തൊരു പച്ച വർഗീയതയാണ്! ഇല്ലാത്ത സംഭവത്തിനെ കുത്തിപ്പൊക്കിയിട്ട് വ്യാപകമായിട്ട് വ്യാജ പ്രചരണം അഴിച്ചുവിടുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേർ ഇത്തരത്തിലുള്ള പ്രചരണങ്ങളിൽ വഞ്ചിതരായിട്ടുണ്ടാകും. എന്തായാലും കേരളത്തിലെ മതേതര സമൂഹം ഒരു പരിധിവരെ ഇതിനെയൊക്കെ ചെറുത്തു തോൽപ്പിക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം ഇവിടെ സമാധാനമുണ്ട്. സത്യം എന്താണ് എന്നുള്ളത് ജനങ്ങൾക്കറിയാം. ലഹരിയുടെ പേരിൽ കൂത്താടിയതാണ് എന്ന് സാബു ജേക്കബ് തന്നെ തുറന്നു പറയുമ്പോൾ അബ്ദുള്ളക്കുട്ടിക്ക് സംഘികളുടെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെയുള്ള പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചേ മതിയാകൂ. News desk Public Kerala.